സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും ഒരു പുതുവർഷം കൂടി വരവായി. എല്ലാവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് സാധിക്കാതെ പോയ എല്ലാ ആഗ്രഹങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ന്യൂ ഇയർ ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവൂലേ? നമ്മൾ നക്ഷത്രയിലും ഗംഭീര ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് പുതിയ collections ആണ് നമ്മൾ ലോഞ്ച് ചെയ്തേക്കുന്നത്. നമുക്ക് ആ collections ഒക്കെ ഒന്ന് കണ്ടാലോ? സോ ഇതൊക്കെയാണ് നക്ഷത്ര നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ബ്യൂട്ടിഫുൾ ന്യൂ ഇയർ collections. ഇതെല്ലാം പാർട്ടി വെയർ നെക്ലേസസ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസസ് ആണ് ഇത് എല്ലാം. ഫസ്റ്റ് വൺ ആണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു സിമ്പിൾ ചെയിൻ ആണ്. അതിനകത്തൊരു I pattern ആണ് വന്നേക്കുന്നത്. മുകളിലും താഴെയും ഡയമണ്ട്സ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു പാർട്ടിക്കൊക്കെ ഇടാനായിട്ട് ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഇനിയിപ്പോ സെക്കൻഡ് വൺ ആണെങ്കിൽ ഇതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനിൽ ഇൻഫിനിറ്റി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഡയമണ്ടിന്റെ പാറ്റേൺ ടോപ്പ് പോർഷനിൽ മാത്രമാണ് വന്നേക്കുന്നത്. സെന്ററിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഡയമണ്ട്സ് കാണാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റോസ് ഗോൾഡും റോഡിയും ഇടവിട്ട് ഇടവിട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇതിനകത്തുള്ളത്. എല്ലാത്തിന്റെയും ചുറ്റിലുമാണ് ഡയമണ്ട് വന്നേക്കുന്നത്. ആൻഡ് ഇതിന്റെ ചെയിനും കുറച്ച് ഡിഫറെന്റ് ആണ്. മറ്റുള്ള ഒരു ചെയിൻസ് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡിസൈൻ കണ്ടോ, ഇതൊരു ലീഫ് പാറ്റേൺ ആണ്. ലീഫ് പാറ്റേണിന്റെ അറ്റത്തായിട്ട് വി പോലെയായിരിക്കും ഇതിൽ ഡയമണ്ട് സെറ്റ് ചെയ്ത് വന്നേക്കുന്നത്. അതിനോട് തന്നെ മാച്ച് ചെയ്തിട്ടുള്ള ഒരു ഇയർ സ്റ്റഡാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഈ ഒരു ഇതിന് മാത്രമല്ല, ബാക്കി എല്ലാത്തിനും നമുക്ക് ഇതിനോട് മാച്ച് ആയിട്ടുള്ള സ്റ്റഡും അവൈലബിൾ ആണ്. ഫോർത്ത് പാറ്റേൺ വരുന്നത് നമുക്കൊരു ഹാങ്ങിങ് മോഡലിലാണ്. ഇതിനൊരു ത്രീ ലെയർ ആയിട്ടാണ് ഡയമണ്ട് സെറ്റ് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിൻ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ തന്നെ ഒരു ഷാർപ്പായിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ്. ഇതിന്റെ എഡ്ജിലായിട്ടാണ് നമുക്ക് ഡയമണ്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പ് പോർഷനിലും ഉണ്ട്. ഒരു എയ്റ്റ് പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു രണ്ട് പാറ്റേണും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമുക്കൊരു ഗൗണിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന രണ്ട് നെക്ക് പീസസ് ആണിത്. എങ്ങനെയുണ്ട് നക്ഷത്ര ഇത്തവണ നിങ്ങൾക്കായിട്ട് ഒരുക്കിയ ന്യൂ ഇയർ collections? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട നെക്ലസ് ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും നക്ഷത്രയുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.